ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് വായിലിട്ട് അലിഞ്ഞു പോകുന്ന രീതിയിലുള്ള ഒരു elayappam ഉണ്ടാക്കിയാലോ? ഭയങ്കര സോഫ്റ്റായിട്ടുള്ള ഇലയപ്പമാണ്, ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത്, ഇതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
ഞാൻ എടുത്ത അരിപ്പൊടി ഒരു ചെറിയ കപ്പിന് 2 കപ്പോളം അരിപ്പൊടി കാണും ഇത് കേട്ടോ. നിങ്ങൾക്ക് എത്ര വേണം അതിനനുസരിച്ചിട്ട് എടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂൺ ജീരകം പൊടിച്ചത് ഇതിൻ്റെ കൂടെ അങ്ങ് ചേർക്കുക ഞാൻ കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങ ശർക്കര മിക്സ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കൂടെ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ചങ്ങ് ചേർത്തു. എന്നിട്ട് നമുക്ക് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മളിത് മിക്സ് ചെയ്യുന്ന നേരമായപ്പോഴത്തേന് ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചായിരുന്നു. വെള്ളം തിളച്ചിട്ടുണ്ട്. ഇതിനകത്ത് തിളച്ച വെള്ളമാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ മാവ് എടുക്കുമ്പം വറുത്ത മാവ് എടുക്കണം. നമുക്കിതിലേക്ക് ഈ തിളച്ച വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. തിളച്ച വെള്ളം ഒഴിച്ചിട്ട് കൈ ഒന്ന് കൊണ്ട് ഇട്ട് കളയല്. ഞാൻ പറഞ്ഞില്ലേ, മാവ് നമ്മൾ കുറച്ചെടുത്താലും കുതിരം പങ്ങ് ഒരുപാടാവും. ആദ്യം എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഒഴിച്ചിട്ട് സ്പൂണിൽ വേണം ഇത് മിക്സ് ചെയ്യാൻ. സ്പൂണിൽ മിക്സ് ചെയ്ത് അത് കഴിഞ്ഞിട്ട് ഒന്ന് തണുത്ത് കഴിഞ്ഞിട്ട് കയ്യിൽ കുഴച്ചാൽ മതി. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതും ഒരുപാട് കട്ടിക്ക് കുഴക്കരുത് കേട്ടോ, കുറച്ചൊന്ന് ലൂസായിട്ട് കുഴക്കണം. ഇലയപ്പത്തിന് മാത്രം നമ്മൾ മാവ് കുഴക്കുന്ന കുറച്ച് ലൂസായിട്ട് കുഴക്കണം. ഞാനിപ്പം പറഞ്ഞതുപോലെ തന്നെ ഞാൻ എടുത്ത പൊടി കുറച്ചേ ഉള്ളായിരുന്നു. പക്ഷേങ്കിൽ ഇതിപ്പം കുഴഞ്ഞു വരുന്ന കണ്ടിട്ട് ഒരുപാടുള്ളതുപോലെ തോന്നുന്നു. ഞാൻ തിളപ്പിച്ച വെള്ളം മുഴുവനും എടുത്തു. എന്നിട്ടപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തു. അപ്പം സ്പൂണിൽ പോലും പിടിച്ച് ഇത് ചെയ്യാൻ പറ്റുന്നില്ല, അത്ര നല്ല ചൂട്. കാരണം വെച്ചാൽ തിളച്ച വെള്ളം ആയതുകൊണ്ടേ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതെന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ചെറുതായിട്ടൊന്ന് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് കയ്യിൽ നല്ല സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ പക്ഷേങ്കിൽ ഇതൊന്ന് തണുക്കണം, ഈ ചൂടോട് ഇതിനകത്ത് കൈവെക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തണുക്കട്ടെ. നന്നായിട്ടല്ല, ഒരു മീഡിയമായിട്ട് തണുക്കണം. കാരണം വെച്ചാൽ ഒരുപാടങ്ങ് തണുത്ത് പോലെ നമുക്ക് കൈ വെച്ച് കുഴയ്ക്കാൻ പറ്റുന്ന അളവിൽ ഇത് തണുക്കണം. അത് കഴിയുമ്പോൾ നമുക്ക് ഈ മാവ് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കുറച്ചൊന്ന് തണുക്കട്ടെ. അപ്പോൾ മാവ് കുറച്ച് തണുക്കുന്ന നേരത്തിന് നമുക്ക് അതിനകത്ത് ഫില്ലിങ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ശർക്കര പൊടി എടുത്തിട്ടുണ്ട്. ഇത് എനിക്ക് ഇതുപോലത്തെ പൊടി മേടിക്കാൻ കിട്ടും ഇവിടെ. ഞാൻ അതുകൊണ്ട് ശർക്കര പൊടിച്ചത് മേടിച്ചതാണ്. എൻ്റെ കൂട്ടുകാരുടെ അടുത്ത് ഇതില്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മൾ ചീകി എടുത്താൽ മതി കേട്ടോ. പക്ഷേ ഇത് എനിക്കിപ്പോൾ ഇങ്ങനെ പൊടിച്ച ശർക്കര കിട്ടുന്നത് കൊണ്ട് എനിക്കിത് ഭയങ്കര ഉപകാരമാണ്. അപ്പോൾ ഇതിനൊന്നും ഇങ്ങനെ ചീകേണ്ട ആവശ്യമൊന്നും വരത്തില്ല, വേഗം പണി കഴിയും. എന്നിട്ട് ഇതിലേക്ക് അങ്ങ് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ആ തേങ്ങ തിരുവി ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഈ പണിയെല്ലാം ഇന്ന് എളുപ്പമാണ്. തേങ്ങയും ശർക്കരയൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ജീരകപ്പൊടിയും കൂടെ മിക്സ് ചെയ്യാം.
എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അത് നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. ജീരകപ്പൊടിയോ ഏലക്ക പൊടിച്ചതൊക്കെ ചേർക്കുന്നത് നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പം ഞാൻ കുറച്ച് ഇരുന്നപ്പോൾ ഞാൻ അതിൻ്റെ കൂടെയും കൂടെ ചേർത്തെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് മാവിൻ്റെ കൂടെ വേണമെങ്കിൽ മിക്സ് ചെയ്യാം, ഇതിൻ്റെ ഫില്ലിങ്ങിനകത്ത് ഇതുപോലെ മിക്സ് ചെയ്യാം വേണമെങ്കിൽ. അപ്പോൾ ഞാൻ തേങ്ങയും ശർക്കരയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫില്ലിങ് റെഡിയാണ്. അപ്പോൾ വേഗം വേഗം പണി കഴിയുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോൾ മാവ് കുറച്ചൊന്ന് തണുത്തിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. നെയ്യ് ഒഴിച്ചതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ നെയ്യ് ഒഴിച്ച് ഇത് കുഴയ്ക്കുമ്പോൾ ഉണ്ടല്ലോ, ഇത് നമ്മൾ കുഴയ്ക്കുന്ന സമയത്ത് കയ്യിലൊട്ടത്തുമില്ല, പിന്നെ നെയ്യുടെ ആ ഒരു ടേസ്റ്റും വരും, നന്നായിട്ടുണ്ടാവും. ഇത് മുഴുവനായിട്ടങ്ങ് തണുത്തിട്ടില്ല, ചെറിയ ചൂടുണ്ട്. എന്നാൽ ആ ഒരു ചൂടോടെ കുഴയ്ക്കുമ്പം നന്നായിട്ട് കുഴച്ചെടുക്കാൻ പറ്റും. ഒരുപാടങ്ങ് തണുത്ത് കഴിഞ്ഞാൽ കൊള്ളത്തില്ല. അപ്പോൾ ഞാനിത് വൃത്തിയായിട്ടൊന്ന് കുഴച്ചെടുക്കട്ടെ. ഉണ്ടല്ലോ, അപ്പം മാവ് നന്നായിട്ടല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തു. ഇപ്പോഴും ആ മാവിന് ചൂടുണ്ട് കേട്ടോ. ഞാൻ ഇടിയപ്പത്തിന് ഇതുപോലെ തന്നെ കുഴയ്ക്കുന്നത്. പക്ഷേങ്കിൽ ജീരകം പൊടിച്ചത് ചേർക്കത്തില്ല. വെറുതെ തിളച്ച വെള്ളത്തിനകത്ത് കുഴയ്ക്കും. കുഴച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി നെയ്യും കൂടെ ഒഴിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ കുഴച്ചെടുക്കും. ജീരകം ചേർക്കത്തില്ലെന്നേ ഉള്ളൂ, വേറെ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഓരോ ഇലയിലോട്ട് ഇതൊന്ന് പരത്തിയാലോ. ഞാൻ കുറേശ്ശെ എടുക്കുന്നുള്ളൂ കേട്ടോ. നമ്മൾ വാഴയിലയിൽ മാവ് വെക്കുന്നതിന് മുന്നേ ആദ്യം കുറച്ച് വെള്ളം ഒന്ന് നനയ്ക്കണം. കാരണം ഉണങ്ങിയിരിക്കുന്ന വാഴയിലയാണെങ്കിൽ കുറച്ചൊന്ന് വെള്ളം നനച്ചു കൊടുക്കണം. എന്നിട്ട് പിന്നെ നമ്മൾ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ, നമ്മൾ ചെറിയ പീസ് വേണം എടുക്കാൻ. ഒരുപാടങ്ങ് കൂടുതൽ മാവ് എടുത്തിട്ട് കട്ടിക്ക് പരത്താൻ പാടില്ല. ഈ elayappത്തിൻ്റെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കനം കുറച്ച് പരത്തണം. പിന്നെ മാവ് ഇച്ചിരി ലൂസായിട്ട് പരത്തണം. ഒരുപാടിങ്ങനെ കട്ടിക്ക് പരത്താൻ പാടില്ല. കയ്യിലിങ്ങനെ വെള്ളം തൊട്ട് വെള്ളം തൊട്ട് ഇതുപോലെ നൈസായിട്ട് പരത്തണം. ഇങ്ങനെ പരത്തുമ്പോൾ ഉണ്ടല്ലോ elayappam കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഭയങ്കര കട്ടിക്ക് elayappam ഉണ്ടാക്കുന്നതും ഇങ്ങനെ നന്നായിട്ട് പരത്തിയിട്ട് ഇത്ര ചെറുതായിട്ട് പരത്തി elayappam ഉണ്ടാക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാൻ ചെറിയൊരു പീസല്ലേ എടുത്തത്, എൻ്റെ കൂട്ടുകാർ കണ്ടല്ലോ. എന്നിട്ട് ഈ ഇല മുഴുവനായിട്ട് ഞാൻ ഇതിനെ അങ്ങ് പരത്തി. എന്നിട്ട് ഇതിൻ്റെ മുകളിലോട്ട് ഫുള്ളായിട്ട് ഇങ്ങനെ തേങ്ങയും ശർക്കരയും കൂടി ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതങ്ങ് മടക്കാം. കണ്ടില്ലേ? അപ്പോൾ ഞാൻ ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ. കണ്ടില്ലേ? അപ്പോൾ ഞാൻ എല്ലാം ഇതുപോലെ ഇലക്കകത്ത് പിന്നെ പരത്തി ഫില്ലിങ്ങൊക്കെ വെച്ചെടുത്തു. ഇനി നമുക്ക് ഇഡലി പാത്രത്തിനകത്ത് വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കാം. ഇഡലി പാത്രത്തിൽ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് പറക്കി വെക്കാം. അപ്പോൾ നമ്മളുടെ elayappam വെന്തോന്ന് നോക്കാം. ഹാ ഹാ ഹാ, കണ്ടില്ലേ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇല നന്നായിട്ട് ഇളവി വരുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ elayappam റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ എന്റെ കൂട്ടുകാർക്ക് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്ന elayappam റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.